ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അത് രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല ഇടിച്ചു കുത്തി മഴ പെയ്യാന്ന് പറയില്ല, അതുപോലെ മഴയായിരുന്നേ. എന്തോരം മനസ്സിലാവുമെന്നറിയില്ല, പക്ഷെ നല്ലപോലെ മഴയായിരുന്നു കേട്ടോ.
ഇതുണ്ട് ഇവിടെ ഭയങ്കര മഴയാണ് രാവിലെ ആയപ്പോഴത്തേക്ക്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുള്ള, പക്ഷെ നല്ല രീതിക്ക് തന്നെ നല്ല മഴയാണ് കേട്ടോ. ഇതുണ്ടോ, നനഞ്ഞോ? അയ്യോടി. ഇവിടുന്ന് ഇഷ്ടംപോലെ വെള്ളം ഒഴുകി അങ്ങ് പോകുന്നുണ്ട്. അവിടെ കേട്ടോ നമ്മൾ അലക്കുന്നത്. അതിനപ്പുറം ചെറിയൊരു കനാല് പോലെ, കനാലല്ല ചെറിയൊരു തോടാട്ടോ. മഴ പെയ്യുമ്പോൾ മാത്രമേ അധികം വെള്ളം വരാറുള്ളൂ എന്നാണ് പറഞ്ഞത്. നമ്മുടെ വീട് താഴെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ മുകളിൽ നിന്ന് അവിടെ നിന്നൊക്കെ നല്ലപോലെ വെള്ളം ഒഴുകി വരും.
ഇങ്ങനെ മഴയത്ത് കളിച്ചിരിക്കാൻ നല്ല രസമൊക്കെയാണ്. പക്ഷെ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലും ബുദ്ധിമുട്ട് നമ്മൾ. അപ്പോൾ പറയണ കേട്ടാൽ തോന്നും എനിക്ക് പനി പിടിക്കത്തില്ല, എനിക്ക് പനിയാണ്.
കണ്ണാടി മേടിക്ക്.
അപ്പോൾ അതാ ഞാൻ ക്യാമറ എടുത്ത് വെച്ചതേ ഒരുത്തി വന്ന് ഫോണിൻ്റെ ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് നിന്നിട്ടോ, എന്നിട്ട് ഓടിപ്പോയി. കഴിഞ്ഞ് കുറച്ച് നേരം എന്താ ഞാൻ മഴയത്തൊക്കെ ചുമ്മാ ഒന്ന് ലാലാപാടി നടന്നു. തലേന്നൊന്നും നനച്ചതൊന്നുമില്ല കേട്ടോ. കാലൊക്കെ ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് നനച്ചിട്ട് ജസ്റ്റ് അതിലം വഴി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു കേട്ടോ. എന്തിനാന്നറിയത്തില്ല, വെറുതെ അപ്പുറം മഴ നനഞ്ഞൊരുത്തി ഓടി നടപ്പുണ്ട്. അപ്പം ഞാൻ ഇതിലേ പോകുമ്പോൾ തൊട്ട് പുറകെ കണ്ട് ഓടി വരണ കാണാം. എന്ത് കാര്യത്തിനാണെന്നറിയില്ല, അഴിച്ചു വിട്ടതാണ് നനയാതിരിക്കാൻ ഒരു സൈഡിലൊക്കെ മാറി കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആണ്ട് അവൾ മഴയത്തോട് ഓടി നടക്കുക. അത് കഴിഞ്ഞ് ഫോണൊക്കെ ഒരു സൈഡിൽ വെച്ച് സെറ്റാക്കിയിട്ട് ചുമ്മാ രണ്ട് വീഡിയോ പിടിക്കാമെന്ന് കരുതി ഇങ്ങനെയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ മഴ കാണുമ്പോൾ ഇങ്ങനെ ഇറങ്ങി കളിക്കാനും നടക്കാനും ഒക്കെ തോന്നും. പക്ഷേ നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അതുകൊണ്ട് തലയൊന്നും ഞാൻ നനച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നപ്പാണ്ട നമ്മളെ ഫോണും മറിഞ്ഞു പോയി. മഴയത്ത് കിടന്ന ഫോൺ. പിന്നെ ഞാൻ ഓടിപ്പോയി ഫോൺ എടുത്തു. അപ്പോൾ ദൈവത്തിന് അഴിച്ചു വിട്ട എൻ്റെ ഇതാട്ടോ കാണണേ. മുറ്റം തിണ്ണ മൊത്തം ചവിട്ടി ചെളിയാക്കിയിട്ടുണ്ടായിരുന്നേ. മുറ്റം വഴി ഓടി നടന്നിട്ട് തിണ്ണയിലൊക്കെ വന്ന് കയറിയിട്ടുണ്ട്. പിന്നെ അതെല്ലാം തൂത്ത് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ടും അവൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഓടി വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരടി കൊടുത്ത് പറഞ്ഞു വിടുകയും ചെയ്ത. അപ്പോൾ മഴ ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ ബർത്ത്ഡേയുടെ ഒരു കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് കുറച്ച് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു കേട്ടോ.
പോകുന്ന വഴിക്ക് പാടത്തിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കണ്ടായിരുന്നേ. പക്ഷേ നല്ല മഴയായിരുന്നല്ലോ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അതാ നല്ല കാറ്റുമൊക്കെ ആയിട്ട് പോസ്റ്റും മറിഞ്ഞ് വീണു, മരം ഒടിഞ്ഞ് വീണു, മതിലും തകർന്നു, ആകപ്പാടെ നാശമായിരുന്നു കേട്ടോ.
ആണോ? ഓ, എന്തോരം ആഞ്ഞിലിച്ചക്കയാടാ.
ഇതുണ്ടാ കൈത്തോടൊക്കെ നല്ലപോലെ നിറഞ്ഞ് ഒഴുകിയിട്ടുണ്ടേ. കുറേ മരവും കാര്യങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ഉഴവൂർ ഹോസ്പിറ്റലിലാണ് പോകുന്നത്. അപ്പം ആ പോകുന്ന വഴിക്ക് നല്ലപോലെ നല്ല കാറ്റായിരുന്നു തോന്നുന്നു അങ്ങോട്ട്. മരമൊക്കെ ഇഷ്ടംപോലെ ഒടിഞ്ഞു വീണ് കിടപ്പുണ്ടായിരുന്നു.
ഇതെവിടുന്നാ റബ്ബറില്ലാത്തവിടുന്ന് റബ്ബറും
അപ്പോൾ അതാണ്ട് നമ്മൾ പകുതി എത്തിയപ്പോഴത്തേക്കും പിന്നെയും മഴ ചാറാൻ തുടങ്ങി കേട്ടോ.
ഉം, മഴ.
അതിന് മുന്നേ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കയറണമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം പോയി ഹോസ്പിറ്റലൊക്കെ കണ്ടു. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ താഴെയുള്ള പാടമാണ് ഇത്.
ഏ.
അവിടെയും വെള്ളം കയറി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ പോയി ഇരുന്നു, അങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല മഴക്കാറും ഉണ്ടായിരുന്നു. വേഗം വീട്ടിലൊക്കെ കയറിപ്പോരെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നപ്പോൾ തന്നെ ദേ മഴ ചാറി തുടങ്ങി. പിന്നെ വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലേക്ക് പോകുന്ന ദേ നല്ല മഴയാട്ടോ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.